Just so you understand, Europe is loaning the money to Ukraine. They get their money back.
No, in fact, to be frank, we paid. We paid 60% of the total efforts, and it was through, like the US, loans, guarantee, grants, and we provided real money.
Europe യുക്രൈന് പണം കടം കൊടുക്കുകയാണ്. അവർക്ക് ആ പണം തിരികെ ലഭിക്കും. ട്രംപ് പറഞ്ഞു തീരാൻ കാത്തിരുന്നില്ല. ഇമാനുവൽ മാക്രോൺ അയാളുടെ കൈത്തണ്ടയിൽ കയറിപ്പിടിച്ച് സംസാരം തടഞ്ഞു. ഇതെന്താ ഇങ്ങനെയെന്ന മട്ടിൽ ട്രംപ് ആശ്ചര്യത്തോടെ മാക്രോണിനെ നോക്കി. രാഷ്ട്രത്തലവന്മാരുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിനിടെ ഇതുവരെ ലോകം കാണാത്ത ചില കൗതുക കാഴ്ചകളാണ് പിന്നീട് ഓവൽ ഹൗസിൽ നടന്നത്. അതുവരെ ഫ്രഞ്ചിൽ സംസാരിച്ചു കൊണ്ടിരുന്ന മാക്രോൺ ഇംഗ്ലീഷിൽ 4 ഡയലോഗ്. ഇല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾ പണം നൽകി. മിസ്റ്റർ ട്രംപ് പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. തക്കാളിപ്പഴം പോലെ ചുവന്നു തുടുത്ത ട്രംപിന്റെ മുഖം വിളറി വെളുത്തു. മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് മറയ്ക്കാൻ അയാൾ നന്നേ പാടുപെട്ടു. മാക്രോൺ പറഞ്ഞത് ശരിയല്ലെന്ന് കൈകൊണ്ട് ആംഗ്യം കാട്ടി. മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വരുത്തി. പിന്നീട് സ്ഥായിഭാവത്തിൽ നിർവികാരനായിരുന്നു. രായ്ക്ക് രാമാനം ഗുഡ് ഫ്രണ്ട് എന്ന് പറഞ്ഞു നടന്നിട്ടും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അടക്കം സഖ്യകക്ഷികളിൽ നിന്ന് ഇത്തരം തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് US president കരുതി കാണില്ല.
Will France support the U.S. being compensated?
I support the idea to have Ukraine first being compensated, because they are the ones who have lose a lot of their fellow citizens and being destroyed by these attacks. Second, all of those who paid for could be compensated, but not by Ukraine, by Russia, because they were the one to aggress.
Again, just so you understand, Europe is loaning the money to Ukraine. They get their money back.
No, in fact, to be frank, we paid. We paid 60% of the total efforts, and it was through, like the US, loans, guarantee, grants, and we provided real money, to be clear.
No.
We have 230 billion frozen assets in Europe, Russian assets, but this is not as a collateral of a loan, because this is not our belonging. So they are frozen. If at the end of the day, in the negotiation we will have with Russia, they're ready to give it to us, super. It will be loan at the end of the day, and Russia will have paid for that.
If you believe that, it's okay with me.
This is my wish. Mr. President,
But they get their money back, we don't, and now we do. But that's only fair.
We will fight both together.
Ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഫ്രാൻസും ബ്രിട്ടനും ഒന്നും ചെയ്തില്ലെന്ന ട്രംപിന്റെ വിമർശനത്തിനിടയിലാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ അമേരിക്കൻ സന്ദർശനം. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന്റെ മൂന്നാം വാർഷികത്തിലായിരുന്നു ഇരു നേതാക്കളും വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ഇതിനു പിന്നാലെ ഓവൽ ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ട്രംപിനെ ഞെട്ടിച്ച് മാക്രോൺ എതിർപ്പ് പ്രകടിപ്പിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങൾ കാര്യമായ സാമ്പത്തിക സഹായം നൽകുന്നതിന് പകരം യുക്രൈന് പണം കടം കൊടുക്കുക മാത്രമായിരുന്നുവെന്നാണ് ട്രംപിന്റെ വിമർശനം.
എന്നാൽ ഞങ്ങൾ യുക്രൈനായി 60% സാമ്പത്തിക സഹായം നൽകുന്നുണ്ടെന്നും അതൊന്നും കടമല്ലെന്നും യഥാർത്ഥ പണമാണെന്നുമാണ് ഇതിനെ എതിർത്ത് macron പറഞ്ഞത്. ട്രംപ് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇടയിൽ കയറി തടയുകയും തനിക്ക് പറയാനുള്ളത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുകയുമായിരുന്നു macron. അദ്ദേഹം ട്രംപിന്റെ കയ്യിൽ പിടിച്ച് സംസാരം തടയുന്നതിന്റെയും ഉറച്ച ഭാഷയിൽ നിലപാട് വ്യക്തമാക്കുന്നതിന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. മാക്രോണുമായുള്ള കൂടിക്കാഴ്ച വേളകളിൽ ട്രംപ് അമേരിക്കൻ ആധിപത്യം കാണിക്കുന്നത് പലപ്പോഴും ചർച്ചയായിട്ടുള്ളതാണ്. ട്രംപിന്റെ വിചിത്രമായ ഹസ്തദാനങ്ങളാണ് ഇതിന് ഉദാഹരണം. മാക്രോണിനെ കാണുമ്പോഴൊക്കെ ദീർഘനേരം കയ്യിൽ പിടിച്ചു കുടയുന്ന ട്രംപ് സോഷ്യൽ മീഡിയയിൽ മീമുകളായും ട്വീറ്റുകളായും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ വൈറ്റ് ഹൗസിലെ കൂടിക്കാഴ്ചയിലും ഇരു നേതാക്കളും തമ്മിൽ ദീർഘമായ ഹസ്തദാനങ്ങളും ആലിംഗനങ്ങളും തന്നെയാണ് കാണാനായത്. ഓവൽ ഹൗസിന് പുറത്ത് ഹസ്തദാനം നൽകി ട്രംപ് മാക്രോണിനെ സ്വീകരിക്കുന്നതും പിന്നീട് അദ്ദേഹത്തിന്റെ ചുമലിൽ തട്ടുന്നതുമായ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ട്രംപ് macron ഹസ്തദാനത്തെ ടഗ് ഓഫ് വാർ മൊമെന്റ്സ് എന്നാണ് നെറ്റിസൺസ് വിളിക്കുന്നത്. ട്രംപിന്റെ ദൈർഘ്യമേറിയ ഹാൻഡ്ഷേക്ക് ഈ മീറ്റിംഗ് macron അത്ര ആസ്വദിക്കാൻ പോകുന്നില്ലെന്നതിന്റെ സൂചനയാണെന്ന തരത്തിലും കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ട്രംപിനും മാക്രോണിനുമിടയിൽ ഹസ്തദാന യുദ്ധം തുടരുന്നുവെന്നാണ് മറ്റൊരഭിപ്രായ പ്രകടനം. കഴിഞ്ഞ കാലങ്ങളിൽ ഇരു നേതാക്കൾക്കുമിടയിലുണ്ടായ വൈറൽ ഹാൻഡ്ഷേക്കുകൾ തന്നെയാണ് ഇത്തരം പ്രതികരണങ്ങൾക്ക് കാരണം. ട്രംപിന്റെ ആദ്യ ഭരണകാലയളവിൽ പാരീസ് സന്ദർശനത്തിനിടെയുണ്ടായ ഹസ്തദാനം സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2017 ഫ്രാൻസിന്റെ ദേശീയ ദിനാഘോഷത്തിലായിരുന്നു ട്രംപിന്റെ 29 സെക്കൻഡ് ദൈർഘ്യമുള്ള ഹസ്തദാനം. ട്രംപ് മാക്രോണിന് ഹസ്തദാനം നൽകുന്നതും ചെറുതായി തനിക്കടുത്തേക്ക് കൈപിടിച്ച് വലിക്കുന്നതും വീഡിയോയിൽ കാണാം. മാക്രോണും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. മുഖത്ത് ചിരിയുണ്ടെങ്കിലും രണ്ടുപേരും കൈകൾക്ക് ബലം കൊടുത്ത് നന്നേ പാടുപെടുന്ന ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ തരംഗമാവുകയും ചെയ്തിരുന്നു. മാക്രോണിന്റെ ഭാര്യയെ നോക്കി അഭിവാദ്യം ചെയ്യുമ്പോഴും ട്രംപ് കൈവിടുന്നുണ്ടായിരുന്നില്ല. ഒടുക്കം രണ്ടുപേരുടെയും കൈപിടിച്ചായി സംസാരം. പിന്നീട് macron തന്നെ മുൻകൈയെടുത്ത് ട്രംപിന്റെ തോളിൽ തട്ടുന്നതും കൈ പിൻവലിക്കുന്നതും വീഡിയോയിൽ കാണാം.
It's Demands. That's my gift to you all.
2024-ലാണ് ഈ വൈറൽ ഹസ്തദാനം നടന്നത്. ഡിസംബർ മാസത്തിൽ നോട്ടർഡാം കത്തീഡ്രലിന്റെ പുനഃപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനായി ട്രംപ് പാരീസിലെത്തിയപ്പോഴായിരുന്നു സംഭവം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസിനെതിരെ വൻ വിജയം നേടിയതിനു ശേഷം ട്രംപിന്റെ ആദ്യ വിദേശ സന്ദർശനമായിരുന്നു അത്. 10 സെക്കൻഡിലേറെ നീണ്ടു നിൽക്കുന്നതായിരുന്നു ഈ ഹാൻഡ്ഷേക്ക്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ശേഷം ട്രംപ് മാക്രോണിന്റെ കയ്യിൽ ആവേശത്തോടെ പിടിച്ച് കുലുക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. പഞ്ചഗുസ്തി മത്സരം എന്ന രീതിയിൽ വരെ ഈ വീഡിയോയ്ക്ക് പ്രതികരണങ്ങൾ വരികയും ചെയ്തു. ലോകവേദിയിൽ അമേരിക്കൻ ആധിപത്യം കാട്ടുകയാണ് ഇത്തരം ഹസ്തദാനത്തിലൂടെ ട്രംപ് ചെയ്യുന്നതെന്ന തരത്തിലായിരുന്നു അന്ന് വിവിധ കോണുകളിൽ നിന്ന് പ്രതികരണങ്ങൾ വന്നത്. ഇരു നേതാക്കളും തമ്മിലുള്ള ഹാൻഡ്ഷേക്ക് പവർ പ്ലേയുടെ മറ്റൊരു റൗണ്ടാണിതെന്നും സോഷ്യൽ മീഡിയ ഇതിനെ ആഘോഷിച്ചു. ട്രംപ് മാക്രോണിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെന്ന് എക്സ് പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ കാണുമ്പോഴൊക്കെ ഇങ്ങനെ കൈപിടിച്ചും കെട്ടിപ്പിടിച്ചും സ്നേഹം പ്രകടിപ്പിച്ചിട്ടും പൊതുവേദിയിൽ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്ന സഖ്യകക്ഷികളാണ് ട്രംപിന്റെ പുതിയ തലവേദന. രണ്ടാം ടേമിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതുപോലെ ട്രംപ് നിർണായക ഘട്ടങ്ങളിൽ വിളറി വെളുക്കുന്നത് ആദ്യമായല്ല. മുൻപ് ജോർദാൻ രാജാവ് യുഎസിലെത്തിയപ്പോഴും ഓവൽ ഹൗസിൽ സമാന സംഭവമുണ്ടായി. ഗസയെ ഒഴിപ്പിച്ച് കൈപ്പിടിയിലാക്കാമെന്ന അമിതാവേശമായിരുന്നു അന്ന് ട്രംപിന് വിനയായത്. വിദേശ നയത്തിൽ മലക്കം മറിഞ്ഞ് യൂറോപ്പിനെ മറുചേരിയിലാക്കി പടയൊരുങ്ങുന്ന പശ്ചാത്തലത്തിലാണ് ട്രംപിനെതിരെ ഉയരുന്ന ഈ എതിർപ്പുകൾ ശ്രദ്ധേയമാകുന്നത്.